മധ്യപ്രദേശിലെ ജബൽപൂരിൽ സ്കൂൾ നടത്തിപ്പുമായി ബന്ധപ്പെടുത്തി കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചിരിക്കുന്ന മലയാളി വൈദികൻ ഫാദർ എബ്രഹാം താഴത്തേടത്തിനെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി രംഗത്ത്. ഫാദർ എബ്രഹാമിനെ മോചിപ്പിക്കാൻ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി ജോർജ് കുര്യൻ അടിയന്തരമായി ഇടപെടണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് നേതൃയോഗം ആവശ്യപ്പെട്ടു.
ജബൽപൂർ രൂപതയുടെ വിദ്യാഭ്യാസ ഏജൻസിയായ ജബൽപൂർ ഡയോസീഷ്യൻ എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ വൈസ് ചെയർമാനും വികാരി ജനറലുമാണ് പാല എലിക്കുളം കാരക്കുളം സ്വദേശിയുമായ ഫാദർ എബ്രഹാം താഴത്തേടത്ത്. ഈ സൊസൈറ്റിയുടെ കീഴിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്ന Saint Aloysius Senior Higher Secondary School നടത്തിപ്പുമായി ബന്ധപ്പെട്ട സിവിൽ കേസിൽ കഴിഞ്ഞ മെയ് ഇരുപത്തിയേഴിനാണ് വൈദികനെ മധ്യപ്രദേശ് പോലീസ് അന്യായമായി അറസ്റ്റ് ചെയ്തത്. സ്കൂൾ നടത്തിപ്പുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഫാദർ എബ്രഹാമിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച നടപടി കടുത്ത പ്രതിഷേധാർഹവും മനുഷ്യാവകാശ ലംഘനവുമാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ജബൽപൂർ രൂപതയിൽ സേവനം ചെയ്തു വരുന്ന ഫാദർ എബ്രഹാമിനെ മോചിപ്പിക്കാൻ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി ജോർജ് കുര്യൻ അടിയന്തരമായി ഇടപെടണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വയോഗം ആവശ്യപ്പെട്ടു. അതോടൊപ്പം ഫാദർ എബ്രഹാമിനെ എത്രയും വേഗം ജയിലിൽ നിന്ന് മോചിതനാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന നേതൃത്വ സമ്മേളനത്തിൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസൂട്ടി ഒഴുകയിൽ, ട്രഷറർ അഡ്വക്കേറ്റ് ടോണി പുഞ്ചുക്കുന്നേൽ, ഭാരവാഹികളായ professor K M Francis, Rajesh John, Benny Antony, Treesalis Sebastian, Thomas Antony, Thampi Erumelikkara, doctor K P Saju, Jomy Kochuparambil, Pathros Vadakkumchery, Tomichan Ayyarukulangara, Pius Parayidam, Jacob Nicholas, George Kutty Punnakkuzhiyil, Denny Thengumpalliyil തുടങ്ങിയവർ പ്രസംഗിച്ചു. Church desk, Shekinah news.